നിങ്ങളെല്ലാവരും കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് കേട്ടിട്ടുണ്ടായിരുന്നില്ലേ? അതായത് സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ കള്ളൻ കയറി ഒരു കോടിക്ക് മുകളിലാണ് എന്നാണ് പറയപ്പെടുന്നത്. അതുമായുള്ള വസ്തുക്കള് കള്ളൻ കട്ടുകൊണ്ടുപോയി എന്നുള്ളത്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഇന്ന് വന്ന ന്യൂസും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ആളെ പിടിച്ചിട്ടുണ്ട്. അതായത് ബീഹാർ സ്വദേശിയായ ഇർഫാനാണ് ഇതിലെ വില്ലൻ, അതായത് ഇതിലെ കള്ളന്. പക്ഷെ ഈ ഇർഫാനെ കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളൊക്കെ വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്, അല്ലെങ്കിൽ കൗതുകകരമായ കാര്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അതായത് ഒരു കായംകുളം കൊച്ചുണ്ണിയാണ് ആള്. പണക്കാരുടെ വീട്ടിൽ നിന്ന് പണം മോഷ്ടിച്ചിട്ട് പാവങ്ങൾക്ക് കൊടുക്കുക, അങ്ങനെ നന്മ നിറഞ്ഞ ഒരു കള്ളനാണ് ഈ പറയുന്ന ഇർഫാൻ എന്നുള്ളത്. എന്തായാലും കള്ളൻ കള്ളൻ തന്നെയാണ്, ഇനിയിപ്പോ എങ്ങനെ കട്ടാലും. അപ്പോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ജോഷിയുടെ തന്നെ റോബിൻ ഹുഡ് എന്ന് പറയുന്ന ഒരു ഫിലിം ഉണ്ടായിരുന്നു. പൃഥ്വിരാജ്, ഭാവന, ജയസൂര്യ, നരേനൊക്കെ അഭിനയിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതിൽ പൃഥ്വിരാജായിരുന്നു ഈ നെഗറ്റീവ് കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. അപ്പോൾ അതിൽ പൃഥ്വിരാജ് ബൈക്കുമ്മലാണ് തൻ്റെ പ്ലാനിങ്ങുകൾ നടത്തിയിരുന്നെങ്കിൽ ഇവിടെ ഇർഫാന് കാറിലാണ് തൻ്റെ പ്ലാനിങ്ങുകളൊക്കെ നടത്തിയത്. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു ആളൊരു കായംകുളം കൊച്ചുണ്ണിയാണ് എന്നുള്ളത്. അതായത് ഈ പണമൊക്കെ ഈ പറയുന്ന വ്യക്തി പാവപ്പെട്ട പെൺകുട്ടികളുടെ കല്യാണത്തിന്, അതേപോലെ കോൺക്രീറ്റ് റോഡ് നിർമ്മിച്ചു കൊടുക്കാൻ, ക്യാൻസർ രോഗികളെ സഹായിക്കാൻ, അങ്ങനെയൊക്കെയാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. പിന്നെ പനമ്പള്ളി നഗറിലാണ് ജോഷിയുടെ വീട് എന്നുള്ളത് അറിയാതെ കുറച്ച് പേർക്കെങ്കിലും അറിയാം. അപ്പോൾ പനമ്പള്ളി നഗറിൽ ഒരുപാട് ആഡംബര വീടുകളുണ്ട്, അല്ലെങ്കിൽ പണക്കാരുടെ വീടുണ്ട്. പക്ഷെ ജോഷിയുടെ വീട് മാത്രം എന്തിന് തിരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഇപ്പോൾ പോലീസിന്റെ മുഖ്യമായ സംശയം എന്ന് പറയുന്നത്. അതേപോലെ ഈ പറയുന്ന ആള് മോഷണത്തിന് ശേഷം രക്ഷപ്പെട്ടത് ഉടുപ്പിയിലേക്കാണ്. അങ്ങനെ ഉടുപ്പിയിൽ നിന്നാണ് ഈ പറയുന്ന ആളെ പോലീസ് പൊക്കിയത്. അപ്പോ പോലീസിന് ഇപ്പോൾ മെയിനായിട്ട് ഈ പ്രതിയെ പിടികൂടാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം അല്ലെങ്കിൽ വഴിത്തിരിവായത് ജോഷിയുടെ വീട്ടിലെ C C T V footage ആണ്. അപ്പൊ ഇതാണ് ഇപ്പോൾ ഇന്ന് വന്നിട്ടോ. അപ്പൊ ഇതിൻ്റെയൊക്കെ താഴെ ഒരുപാട് ആളുകൾ ഈ പറയുന്ന ഇർഫാനെ സപ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ പറയുന്നത് നമ്മുടെ രാഷ്ട്രീയക്കാരെക്കാൾ എത്രയോ ഭേദമാണ് ഇർഫാന്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഇർഫാനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളുകളാണ് വന്നത്. പക്ഷെ ചില ആളുകൾ പറയുന്നുണ്ട് എങ്ങനെയൊക്കെയാണെങ്കിലും കള്ളൻ കള്ളൻ തന്നെയാണ്, കട്ടിട്ടുണ്ടെങ്കിൽ അത് കട്ട് തന്നെയാണ്, അത് കായംകുളം കൊച്ചുണ്ണി സ്റ്റൈലാണെന്നോ നന്മ നിറഞ്ഞ കള്ളനാണെന്നോ അങ്ങനെയൊന്നുമില്ല, കട്ടാൽ കള്ളൻ തന്നെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, സത്യസന്ധമായ ഒരു അഭിപ്രായം, വെറുതെ ഓരോന്നും പറയണ്ട, നിങ്ങളുടെ സത്യസന്ധമായ ഒരു അഭിപ്രായം ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും അത് എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.